Hi friends, good morning. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതാണ് കപ്പ മെഴുക്കുവരട്ടി. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ കപ്പ മെഴുക്കുവരട്ടി ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് നമ്മുടെ വീട്ടിൽ വല്ല പണിക്കാരുണ്ടെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ പിള്ളേർക്കൊക്കെ പത്ത് മണി ചായക്കും നാല് മണി ചായക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരുന്ന ഡിഷാണ്. ഇത് നല്ല രുചിയുണ്ട്. അപ്പോൾ എല്ലാവരും ഹോൾ വീഡിയോ കാണുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മളിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതാണ് കപ്പ. എൻ്റെ യാർഡിൽ നിന്ന് പറിച്ചു കൊണ്ടാണ്. ഞാൻ ഫ്ലോറിഡയിലാണ് താമസിക്കുന്നത്. ഇവിടെ നമ്മുടെ നാട്ടിലുണ്ടാകുന്ന എല്ലാ സാധനങ്ങളും ഉണ്ടാവും. കപ്പ, ചക്ക, മാങ്ങ എല്ലാം ഉണ്ടാവും. ആദ്യം തന്നെ നമുക്ക് കപ്പയുടെ ചെളിയെല്ലാം കഴുകി കളഞ്ഞിട്ട് സ്കിന്ന് പീൽ ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതുപോണം ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. ഇനി ഇതിലേക്ക് ഇത് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഞാനിതിലേക്ക് രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പ്. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആ പൊടി അലിയാനായിട്ട് ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വച്ച് കുക്ക് ചെയ്യാം. ഞാനിത് കുക്ക് ചെയ്യുന്ന മീഡിയം ഫ്ലെയിമിലാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം നമുക്ക് ഇളക്കിയിട്ട് കൊടുക്കാം, അടിയിൽ പിടിക്കാതെ ഇരിക്കാനായിട്ട്. ഈ കപ്പ കുറച്ചും കൂടെ കൂടി വേകാനുണ്ട്. ചില കപ്പകളൊന്ന് തിളയ്ക്കുമ്പോഴത്തേക്കും വെന്ത് കിട്ടും. ഈ കപ്പ നല്ല വേഗമുള്ള കപ്പയാണെന്ന് തോന്നുന്നു. ഇത് അടച്ചു വെച്ച് കുറച്ചും കൂടെ കൂടി നമുക്ക് വേവിച്ചെടുക്കാം. മെഴുക്കുവരട്ടി ഉണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തു വച്ചിരിക്കുന്നതാണ് ഒരു ചെറിയ സവാള ഉള്ളി, അല്ലെങ്കിൽ അഞ്ചാറ് ചെറിയ ഉള്ളി. ചെറിയ ഉള്ളിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ രുചി അധികമായിരിക്കും. ഞാൻ സവാള ഉള്ളിയാണ് തൽക്കാലം എടുത്തിരിക്കുന്നത്. ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളി, അഞ്ചാറ് ചുമന്ന മുളക്, പിന്നെ നമുക്ക് കുറച്ച് കരിവേപ്പിലയും കൂടെ കൂടി വേണം. ഇതെല്ലാം കൂടെ കൂടി നമുക്ക് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് അത് കടുക് വറുത്തെടുക്കാം. ഇനി നമുക്ക് ഈ ക്രഷ് ചെയ്തെടുക്കുന്ന മിക്സിയിൽ നമ്മളെടുത്ത് വച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം കൂടെ കൂടി ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് ക്രഷ് ചെയ്തെടുക്കാം. നമ്മുടെ മെഴുക്കുവരട്ടിക്കുള്ള മസാല റെഡിയായി. നമ്മുടെ മെഴുക്കുവരട്ടിക്കുള്ള മസാലയെല്ലാം റെഡിയായി വന്നപ്പോഴത്തേക്കും ഇവിടെ നമ്മുടെ കപ്പ വെന്ത് കിട്ടി. ഇനിയും നമുക്ക് ഈ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് അത് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നാല് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാല ചതച്ച് വെച്ചിരിക്കുന്ന ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ല ബ്രൗൺ കളറാകുന്ന വരെ ഇത് നമുക്ക് വഴറ്റിയെടുക്കാം. നമ്മുടെ മസാല റെഡിയായി. ഇത് ബ്രൗൺ കളറായി വന്നു. ഇതിലേക്ക് ഇനി നമുക്ക് കുറച്ച് കരിവേപ്പിലയും കൂടെ കൂടി ഇട്ട് കൊടുത്ത് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നേരം കൂടെ കൂടി വഴറ്റിയെടുക്കാം.
അപ്പോൾ നമ്മുടെ മസാല റെഡിയായി. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് ഇളക്കി ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ കപ്പ മെഴുക്ക് പുരട്ടി ഏകദേശം റെഡിയായി. നല്ല മണം വരുന്നുണ്ട്. ഈ മണം അടിക്കുമ്പോഴേ ഇത് കഴിക്കാൻ തോന്നും. ഈ മസാലയൊക്കെ കപ്പയെ പിടിക്കാനായിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നേരവും കൂടെ ചെറിയ ഫ്ലെയിമിൽ നമുക്ക് ഇളക്കി കൊടുക്കാം. നമ്മുടെ കപ്പ മെഴുക്ക് പുരട്ടി റെഡിയായി. ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി നമുക്ക് ഒരു സ്പൂൺ എടുത്ത് കഴിച്ചു നോക്കാം. ഞാൻ കഴിച്ചു നോക്കി, റിയലി ടേസ്റ്റിയാണ്. നമുക്കിനി ഇതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളിതോണം ട്രൈ ചെയ്യണം. എന്നിട്ട് കമൻറ്റ് പറയുക, ലൈക്ക് ചെയ്യുക. Please subscribe my channel. നമുക്കിനി ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. നല്ല മഴയത്ത് നാല് മണി ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു നല്ല ഡിഷാണിത്. ഞങ്ങളൊക്കെ ചെറുതായിരുന്നപ്പോൾ ഞങ്ങളുടെ അമ്മ ഞങ്ങൾക്ക് ചക്ക മെഴുക്ക് പുരട്ടിയും കപ്പ മെഴുക്ക് പുരട്ടിയൊക്കെ ഇതോണം സ്കൂൾ വിട്ട് വരുമ്പോൾ ഉണ്ടാക്കി തന്ന ഓർമ്മയുണ്ട്. അതൊക്കെ ഒരു നല്ല നൊസ്റ്റാൾജിയായിട്ട് മനസ്സിൽ കീപ്പ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യണം. Please try this tapioca or yucca root dish. It is very easy to make and very tasty. If you like my video, please like and comment. Please don't forget to subscribe my channel. Thank you for watching. See you soon with a new video. Bye for now.